എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Plus two say improvement exam 2024 മുഴുവൻ സബ്ജക്റ്റുകൾ, അതായത് ഓൾ സബ്ജക്റ്റ് ആൻസർ കീ പ്രസിദ്ധീകരിച്ചു. പേപ്പർ വാല്യുവേഷൻ ജൂൺ 27 മുതൽ 29 വരെ. റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കും. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നതിന് നമ്മുടെ ചാനലിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ Plus Two Say Improvement Exam result 2024 വിദ്യാർത്ഥികൾക്ക്, ഒരുപാട് വിദ്യാർത്ഥികൾ എന്നോട് ചോദിച്ചതാണ് എന്നത് കൂടെ പഠിച്ച് പോയവരും പിന്നെ ഒരുപാട് കമൻറ്റിലായിട്ടും മറ്റ് സ്കൂളുകളിലേക്ക് നിരവധി വിദ്യാർത്ഥികൾ കമൻറ്റിലൂടെ അല്ലാതെയൊക്കെ എന്നോട് പേഴ്സണലായിട്ടും അല്ലാതെയൊക്കെ നിരവധിയായിട്ട് ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യമാണ് പ്ലസ് ടു സേ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന്റെ കാര്യങ്ങൾ സംബന്ധിച്ചൊന്നും അപ്ഡേറ്റ് ഇപ്പോൾ ചെയ്യുന്നില്ലല്ലോ എന്ന്. അപ്പോൾ നിങ്ങൾക്കായിട്ട് ഇതാ മൂന്ന് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. മൂന്ന് സന്തോഷ വാർത്തകളാണ്. ഈ മൂന്ന് സന്തോഷ വാർത്തകളും റിസൾട്ട് ഉടൻ വരുമെന്ന് തെളിയിക്കുന്ന വാർത്തകളാണ്. നമുക്ക് വാർത്തകളിലേക്ക് പോകാം. തമ്പ്നെയിൽ കണ്ടപ്പോഴേ മനസ്സിലായി കാണും, അല്ലേ? അതെ, നിങ്ങളുടെ പ്ലസ് ടുവിന്റെ മുഴുവൻ സബ്ജക്റ്റുകളുടെയും ആൻസർ കീ പ്രസിദ്ധീകരിച്ചു. അത് പ്ലസ് ടു സേ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന്റെ ഓൾ സബ്ജക്റ്റ്, മുഴുവൻ സബ്ജക്റ്റുകളുടെയും, മുഴുവൻ സബ്ജക്റ്റുകൾ, ഓൾ സബ്ജക്ട്സിന്റെ ആൻസർ കീ ഇപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഡിഎച്ച്എസ്ഇയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഗൂഗിളിലോ ക്രോമിലോ എവിടെയാണെന്ന് വെച്ചാൽ കയറിയിട്ട് എന്ത് ചെയ്തോ, direct DHSE, Directorate of Higher Secondary Education, അതൊന്നും വേണ്ട, ഡിഎച്ച്എസ്ഇ എന്ന് സെർച്ച് ചെയ്താൽ മതി. ഞാനതിന്റെ ഫുൾ ഫോം ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. അതിൽ കയറി കഴിഞ്ഞാൽ ഓൾ സബ്ജക്റ്റിന്റെ ആൻസർ, അതായത് മുഴുവൻ സബ്ജക്റ്റുകളുടെ ആൻസർ കീ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് അവിടെ കാണും. പിന്നെ പേപ്പർ വാലുവേഷൻ വ്യാഴാഴ്ച തുടങ്ങി, അതായത് ഈ വരുന്ന വ്യാഴാഴ്ച, ഇത് ചൊവ്വാഴ്ചയാണ്, വ്യാഴാഴ്ച തുടങ്ങി ശനിയാഴ്ച തീരുന്ന രീതിയിലാണ് ക്രമീകരിച്ചത്. അതായത് ഇന്ന് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ചൊവ്വാഴ്ചയാണ്, അതായത് 25-ാം തീയതിയാണ്. ഇന്ന് മറ്റന്നാൾ എന്ത് ചെയ്യും? 27-ാം തീയതി വാല്യുവേഷൻ തുടങ്ങിയിട്ട് 29-ാം തീയതി വാല്യുവേഷൻ തീരും. അതായത് ജൂൺ 27 മുതൽ 29 വരെ വ്യാഴം, വെള്ളി, ശനി, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലാണ് വാല്യുവേഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനം വെച്ച് നോക്കുകയാണെങ്കിൽ റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കും. 3 ദിവസം മാത്രമാണ് പേപ്പർ വാല്യുവേഷൻ ഉള്ളത്. അതായത് 3 ദിവസം മാത്രം പേപ്പർ വാല്യുവേഷൻ നടത്തുകയും പെട്ടെന്ന് തന്നെ തീർക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് റിസൾട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഒരു എക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ജൂലൈ ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ സെക്കൻഡ് വീക്കോട് കൂടി തന്നെ നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് അറിയാൻ സാധിക്കും. ജൂലൈ ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ സെക്കൻഡ് വീക്ക്. കാത്തിരിക്കാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി പുതിയ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.